പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഷൊർണ്ണൂർ കണയം കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പൂരത്തിന് എഴുന്നള്ളിച്ച ആന ഇടഞ്ഞോടിയത് ആളുകളിൽ പരിഭ്രാന്തരാക്കി. റെയിൽവേ പാളം മുറിച്ചു കടക്കുന്നതിനിടെയാണ് ആന തിരിഞ്ഞോടിയത്. വടക്കുംപുറം ദേശക്കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പിൽ ഉണ്ടായിരുന്ന ചിറക്കൽ പരമേശ്വരൻ എന്ന ആനയാണ് എഴുന്നള്ളിപ്പിനിടെ ഇടഞ്ഞോടിയത്. ആനയ്ക്ക് മുകളിലിരുന്ന chelakkara തൊഴുപ്പാടം സ്വദേശി വിനുകുമാറിന് അപകടത്തിൽ പരിക്കേറ്റു. പൂരം എഴുന്നള്ളിപ്പിനിടെ മുൻപിൽ സഞ്ചരിച്ചിരുന്ന ആനയെ പാപ്പാൻ മർദ്ദിക്കുന്നത് കണ്ട് പിന്നിൽ സഞ്ചരിച്ചിരുന്ന ആന വിരണ്ടോടുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആന ഇടഞ്ഞോടിയതിനെ തുടർന്ന് ആളുകൾ ചിതറിയോടിയതോടെ നിലത്ത് വീണ് സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർക്കും പരിക്കേറ്റു. V C V news, Shoranur.